ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് thermostat ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതിൻ്റെ ഒരു അതിൻ്റെ ഒരു അൺബോക്സിങ്ങും ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇട്ടതിന് ശേഷം കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചു, അതിന്റെ പ്രോഗ്രാം ചെയ്യുന്നത് ഭയങ്കര വിഷയമാണ്, എങ്ങനെയാണ് അതിന്റെ സെറ്റിങ്സ് ചെയ്യുക, നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അതിന്റെ പ്രോഗ്രാം സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് കുറെ പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാനത് പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ തെർമോസ്റ്റാറ്റിന്റെ പ്രോഗ്രാം ചെയ്യുന്നത്, അതായത് W one two zero nine എന്ന thermostat പ്രോഗ്രാം ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള കുറെ ആൾക്കാർ ചോദിക്കേണ്ടായി. അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോ ഞാൻ എന്റെ ഫ്രിഡ്ജിൽ ചെയ്തൊരു incubator ഇൽ ഇട്ടിട്ടുള്ള തെർമോസ്റ്റാറ്റാണ്. അപ്പോ ഇതിപ്പോ ഞാൻ പുതിയതായിട്ട് വാങ്ങി, ഇതിന് ഒന്നുണ്ടായിരുന്നത് അത് കേട് വന്നപ്പോ ഞാൻ പുതിയതായിട്ട് ഒരെണ്ണം വാങ്ങിയത് ഇപ്പൊ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ ഇത് ചൂട് ഫ്രിഡ്ജിന്റെ ഉള്ളിലത്തെ ചൂടാണ് ഈ കാണിക്കുന്നത്, മുപ്പത്തഞ്ച് പോയിന്റ് എട്ട്. നിങ്ങൾക്ക് ഇത് സെറ്റ് പ്രോഗ്രാം ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിവിടെ ഒരു ഫസ്റ്റ് സ്വിച്ച്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് സ്വിച്ച് കാണാം, ഒരു ബ്ലാക്ക് സ്വിച്ച്. ഇതിലെ ഫസ്റ്റ് സ്വിച്ച് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇതിവിടെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. ഇത് ഇപ്പൊ ഞാൻ സെറ്റ് ചെയ്തതാണ് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച്. ഇത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ വേറെ ഏതെങ്കിലും പോയിന്റിലാവും കിടക്കുന്നുണ്ടാവുക. അപ്പൊ ഇത് നമ്മൾ ഇതിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യും. ഇപ്പൊ ഇത് നമുക്ക് ഇവിടെ അമർത്തിയാൽ അത് കുറയും, ഇവിടെ അമർത്തിയാൽ അതിനനുസരിച്ച് കൂടി വരും. അപ്പൊ നമുക്കത് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ചില് അത് സെറ്റ് ചെയ്യണം. പിന്നെ ഇത് അടുത്ത സെറ്റിങ്സ് ചെയ്യാനുള്ളത്, ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. കുറച്ചേരം പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ പി സീറോ എന്ന് കാണിക്കും. പി സീറോ കാണിച്ചാൽ തൊട്ടടുത്ത് ഇത് അത് മാറ്റാനുള്ളതാണ്. P P one P two എന്നുള്ള രീതിയിൽ അത് മാറ്റാണ്. പി സീറോ വന്നു കഴിഞ്ഞാൽ അതിലൊന്നുകൂടെ അടിക്കുമ്പോൾ ഇതില് ഓൾറെഡി ഉണ്ടാവുക സി എന്നാവും. ഇത് ഞാൻ കാണിച്ചത് ഇത് പെട്ടെന്ന് പോവും, പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടായി പോവും. അതാണിപ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ സമയം കൊണ്ട് അത് കട്ടായി പോയി. ഈ പി സീറോ വന്ന് ഇതിൽ തന്നെ ഒന്ന് ഫസ്റ്റ് സ്വിച്ചിനെ ഒന്നുകൂടി അമർത്തുമ്പോൾ ഇതിലിപ്പോ എച്ച് ഞാൻ സെറ്റ് ചെയ്താണ്. ഇത് സിയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. ഇത് ഞാൻ കാണിച്ചു തരാം. പി സീറോ ഇത് എച്ചിലാണ് ഇപ്പൊ കിടക്കുന്നത്. ഇത് സി, ഇതിപ്പോ സി ആണ്. ഇതിപ്പോ മൊത്തം ഓഫായി. ഇനിയിപ്പോ ഞാൻ എച്ചിലേക്ക് മാറ്റുമ്പോ ആ ലൈറ്റ് ഓൺ ആവും, അതിന്റെ ടെമ്പറേച്ചർ വരും. ഇത് എച്ചിലാണ് ഇടേണ്ടത്. ഇനി അടുത്തത് അടുത്തത് പി വണ്ണ് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. P one P one set ചെയ്ത് വരുമ്പോ ഇതിൽ പോയിന്റ് സീറോ ഫൈവ് ആയിരിക്കും. അത് ടു ടു ചിലതിൽ ത്രീ വൺ ഒക്കെ കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ പോയിന്റ് സീറോ ഫൈവിലേക്ക് സെറ്റ് ചെയ്യണം. ഇനി അടുത്തത് പി ടു, പി ടുവില് നൂറ്റി പത്ത് തന്നെ ആവും, അതൊന്നും ചെയ്യണ്ട. അതുപോലെ തന്നെ പി ത്രീ മൈനസ് ഫിഫ്റ്റി ആവും, അതും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. P four zero point zero ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. ഇതും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്റെ അഭിപ്രായത്തിൽ. പക്ഷെ ചിലർ പറയുന്നുണ്ടാവും സീറോ പോയിന്റ് ഫൈവിലൊക്കെ ആക്കി വെക്കണം എന്നുള്ളത്. പക്ഷെ എന്റെ സീറോ പോയിന്റ് സീറോ കിടന്നിട്ടും എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇതേപോലെ തന്നെ കുഴപ്പമൊന്നുമില്ലാതെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തത് പി ഫൈവ് സീറോ തന്നെയാണ്, അതൊന്നും ചെയ്യണ്ട. പി സിക്സ് ഇത് ഓഫിനാവും പറഞ്ഞ് കിടക്കണ്ടാവും, നമുക്ക് ഓണായി കൊടുക്കാം. അത് ഓഫിൽ കിടന്നാലും പ്രശ്നമില്ല കേട്ടോ. ഓഫിലിട്ടാലും വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. ഇതില് മെയിനായിട്ട് ചെയ്യാനുള്ളത് പി സീറോ എച്ച് ആക്കുക, പി വൺ പോയിന്റ് ഫൈവ് ആക്കുക. ബാക്കിയുള്ള സെറ്റിങ്സ് ഒക്കെ അങ്ങനെ വെച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല എന്റെ അനുഭവത്തില്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ പ്രോഗ്രാം ഉള്ളത്. ഇതിപ്പോ മുപ്പത്തിയേഴ് പോയിന്റ് ആറ് അതിന്റെ ഉള്ളിലെ ടെമ്പറേച്ചറാണ്. നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നേരത്തെ കണ്ടിരുന്ന മുപ്പത്തിനാല് പോയിന്റ് എട്ടിൽ നിന്ന് ഇതിന്റെ ഉള്ളിലെ ചൂട് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ചിലും കൂടുതലായപ്പോ ഇത് ബൾബ് ഓഫായിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇനി ഞാനിതിന്റെ വർക്കിംഗ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഇത് മുപ്പത്തിയേഴ് പോയിന്റ് രണ്ട് മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ആവുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പുറത്തെ കോർണറിൽ incubator ഇന്റെ ഉള്ളിൽ നിന്ന് ലൈറ്റ് ഓണായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെളിച്ചമുള്ളത് നിങ്ങൾക്ക് കാണാനുണ്ട്. ഇനിയിപ്പോ അത് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ചാവുമ്പോ ആ ലൈറ്റ് അണയും. ഞാൻ കാണിച്ചു തരാം.
ആ മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ചായി. അത് അവിടെ ലൈറ്റ് ഓഫായി. ലൈറ്റ് ഓഫായപ്പോ ഇനി ടെമ്പറേച്ചർ താണ് താണ് വന്നിട്ട് അത് ലൈറ്റ് കത്തും. മുപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം അല്ലെങ്കിൽ മുപ്പത്തി ആറ് പോയിന്റ് ഒമ്പതൊക്കെ ആകുമ്പോൾ ആ ലൈറ്റ് തനിയെ ഓണാവും. ഞാനത് ജസ്റ്റ് incubator തുറന്നിടാം, അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അപ്പൊ ഇനി ടെമ്പറേച്ചർ കമ്മിയായിട്ട് വരുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. മുപ്പത്തി ആറ് പോയിന്റ് ഒമ്പതായപ്പോ അത് ഓഫായി. ഞാനിപ്പോ ഇത് തുറന്നിട്ടിരിക്കുകയാണ്, incubator തുറന്നിട്ടിരിക്കുകയാണ്. ഇനി ഇത് അടച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അത് തുറന്നിട്ട് കാരണമാണ് ഇത്രയും ടെമ്പറേച്ചർ താഴ്ന്നിരിക്കണത്. ഇനി ഇപ്പൊ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇപ്പൊ ഇതേ ആ കോർണറിൽ അതിന്റെ ഫ്രിഡ്ജിൽ ചെയ്ത ഇൻക്യുബേറ്ററിന്റെ ഉള്ളിൽ നിന്ന് ലൈറ്റ് കാണാനുണ്ട്. ഇനി ഇത് കൂടി കൂടി വന്ന് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ചാകുമ്പോ ലൈറ്റ് തനിയെ ഓഫ് ആവും. ഇതാണ് ഇതിന്റെ സിസ്റ്റം. അപ്പോ നിങ്ങൾ ഈ കണ്ടതാണ് തെർമോസ്റ്റാറ്റിന്റെ സെറ്റിംഗ്സ്, അതായത് W one two zero nine എന്ന തെർമോസ്റ്റാറ്റിന്റെ സെറ്റിംഗ്സ്. ഒട്ടുമിക്ക എല്ലാ ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററുകളിലും ഉപയോഗിക്കുന്നത് ഈ thermostat തന്നെയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ഓൺലൈൻ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി ഇത് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.